ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. പ്രകൃതിയാലുള്ളതും മനുഷ്യനിർമ്മിതവുമായ ഒട്ടേറെ അഭിമാന സ്തംഭങ്ങൾ കണ്ണൂരുകാർക്കുണ്ട്. പയ്യാമ്പലം ബീച്ചും സെൻറ്റ് ആഞ്ചലോസ് കോട്ടയും മുഴപ്പിലങ്ങാട് ബീച്ചും kannur വിമാനത്താവളവും ഇതിൽപ്പെടുന്നു. ബാംഗ്ലൂരിലേക്കുള്ള യാത്രാ സീരീസിൽ kannur airport ഇനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കാട്ടുവള്ളി പടർപ്പുകളും മുൾക്കാടുകളും നിറഞ്ഞ കശുമാവിൻ തോട്ടങ്ങൾ ഇന്ന് അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു വിമാനത്താവളമായി മാറിയിരിക്കുന്നു. ഭൂമിക്ക് പൊന്നും വില ആയിരിക്കുന്നു. പുലർകാലത്തെ kannur airport ഇൻ്റെ ദൃശ്യം വാക്കുകൾ കൊണ്ട് പറഞ്ഞു പ്രതിഫലിപ്പിക്കാൻ ഒരിക്കലും കഴിയുകയില്ല. അത് നേരിട്ട് പോയി കണ്ട് അറിയുക തന്നെ വേണം. ബാംഗ്ലൂരിലേക്ക് യാത്ര പോകുന്നതിനായി kannur airport ഇലേക്ക് പുറപ്പെട്ടതാണ് ഞാൻ. സമയം പുലർച്ചെ ആറു മണി ആവുന്നതേയുള്ളൂ. കാർമേഘ പടർപ്പുകളിലൂടെ അരിച്ചിറങ്ങുന്ന പ്രഭാത വെളിച്ചം. ഉറക്കം വിട്ടുണരാൻ മടിക്കുന്നത് പോലെ മൂർക്കൻ പറമ്പ്. സ്ഥലപ്പേര് പറയാതെ ഈ ദൃശ്യം കാണിച്ചാൽ ഇത് ഇന്ത്യയിൽ തന്നെയാണോ എന്ന് നാം സംശയിച്ചു പോകും. kannur international airport limited എന്ന പൊതുമേഖലാ സ്ഥാപനത്തിനാണ് ഈ വിമാനത്താവളത്തിൻ്റെ ചുമതല. ഇത് കരാറെടുത്ത് നിർമ്മാണം നടത്തിയത് ലാർസൺ ആൻഡ് ടൂബ്രോ എന്ന ഭീമൻ നിർമ്മാണ കമ്പനിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. തലശ്ശേരി താലൂക്കിലെ മട്ടന്നൂർ മുനിസിപ്പാലിറ്റിക്കടുത്ത മൂർക്കൻ പറമ്പിലാണ് ഈ വിമാനത്താവളം. kannur ഇൽ നിന്നുള്ള ദൂരം ഇരുപത്തെട്ട് കിലോമീറ്റർ. ചാലോട് എടയന്നൂർ വഴി മട്ടന്നൂരേക്കുള്ള റോഡിൽ നിന്നും അഞ്ചരക്കണ്ടി കീഴല്ലൂർ വഴി മട്ടന്നൂരേക്കുള്ള റോഡിൽ നിന്നും ഈ വിമാനത്താവളത്തിലേക്ക് പ്രവേശിക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്താറ് മീറ്റർ ഉയരത്തിലാണ് മൂർക്കൻ പറമ്പ്. കരിപ്പൂരും kannur ഉം ടേബിൾ ടോപ്പ് വിമാനത്താവളങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. കർണാടകത്തിലെ മംഗലാപുരവും ഈ ഗണത്തിൽപ്പെടുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒമ്പതിനാണ് ഈ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കേരളത്തിലെ വടക്കൻ ജില്ലകൾ, മയ്യഴി, കൊടക് എന്നിവിടങ്ങളിലെ യാത്രികരാണ് ഈ വിമാനത്താവളം കൂടുതലായി ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ് ഏക്കറിലാണ് ഇത് പരന്ന് കിടക്കുന്നത്. റൺവേയുടെ നീളം മൂവായിരത്തി അമ്പത് മീറ്റർ. ഭാവിയിൽ ഇത് നാലായിരം മീറ്ററായി ഉയർത്താനും പരിപാടിയുണ്ട്. പ്രധാന ടെർമിനലിൻ്റെ വിസ്തീർണം തൊണ്ണൂറ്റയ്യായിരം ചതുരശ്ര മീറ്ററാണ്. പ്രകൃതി ഭംഗി കൊണ്ടും നിർമ്മാണത്തിലെ വ്യത്യസ്തത കൊണ്ടും ഇത് മറ്റുള്ളവയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. ഒരു വിമാനയാത്രയ്ക്കൊരുങ്ങുമ്പോൾ ഓർമ്മിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു ദിവസം മുമ്പിലെങ്കിലും യാത്രാ ബാഗ് റെഡിയാക്കി വെക്കുക. ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്തതാണെങ്കിൽ അതിൻ്റെ ഒറിജിനൽ കയ്യിൽ വെക്കുക. ഓൺലൈനായി ബുക്ക് ചെയ്തതാണെങ്കിൽ പി ഡി എഫ് ആക്കി ഫോണിൽ സൂക്ഷിക്കുക. ആഭ്യന്തര വിമാനയാത്രയിൽ ഏഴ് കിലോ വരെയുള്ള ലഗേജ് കയ്യിൽ കൊണ്ടുപോകാം. പതിനഞ്ച് കിലോ വരെ ബാഗേജായി അയക്കാം.
വിമാനം പുറപ്പെടുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പിലെങ്കിലും airport ഇൽ എത്തിച്ചേരുക. ഇത് അനാവശ്യമായ ടെൻഷൻ ഒഴിവാക്കുന്നതിന് നമ്മെ സഹായിക്കും. Mobile phone, camera, laptop, power bank, battery, charger എന്നീ ഇലക്ട്രോണിക് സാമഗ്രികളെല്ലാം കയ്യിൽ കൊണ്ടുപോകുന്ന ബാഗിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ബ്ലേഡ്, പേനാക്കത്തി, തീപ്പെട്ടി, ലൈറ്റർ എന്നിവയൊന്നും അനുവദനീയമല്ല. ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം പ്രത്യേക പൗച്ചിലാക്കി കൂടെ കൊണ്ടുപോകുന്നതാവും നല്ലത്. സെക്യൂരിറ്റി ചെക്കപ്പിൽ പെട്ടെന്ന് പുറത്തെടുത്ത് ട്രയലിടുന്നതിന് ഇത് സഹായിക്കും. ജാക്കറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത്, ബെൽറ്റ്, വാച്ച്, പേഴ്സ് എന്നിവയെല്ലാം സെക്യൂരിറ്റി ചെക്കപ്പിന് വിധേയമാക്കേണ്ടതാണ്. ടിക്കറ്റും I D കാർഡും കാണിച്ചാലാണ് വിമാനത്താവളത്തിനുള്ളിലേക്ക് പ്രവേശനം ലഭിക്കുക. അകത്ത് കയറിയാലുടൻ ലഗേജ് സ്കാനിങ്ങും ബോഡി സ്കാനിങ്ങും ഉണ്ടാവും. പിന്നീട് നേരെ നാം യാത്ര ചെയ്യുന്ന വിമാന കമ്പനിയുടെ കൗണ്ടറിലേക്ക് ചെല്ലുക. അവിടെ ടിക്കറ്റ് കാണിച്ചാൽ ബോർഡിംഗ് പാസ് ലഭിക്കും. കൂടാതെ ലഗേജായി അയക്കുന്ന ബാഗുണ്ടെങ്കിൽ അതുകൂടെ അവിടെ നൽകുക. ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം നേരെ സെക്യൂരിറ്റി സ്ക്രീനിംഗ് ഏരിയയിലേക്കാണ് പോകേണ്ടത്. ഒരു ട്രേ എടുത്ത് കയ്യിൽ കരുതിയ പൗച്ചിലെ ഇലക്ട്രോണിക് സാധനങ്ങൾ മുഴുവനായും purse, belt, watch, mobile phone എന്നിവയെല്ലാം ഇതിലേക്കിട്ട് സ്ക്രീനിങ്ങിനായി നൽകുക. കയ്യിലുള്ള ബാഗും സ്ക്രീനിങ്ങിനായി കൺവെയർ ബെൽറ്റിലേക്ക് വെക്കണം. യാത്ര തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പെയാണ് വിമാനത്തിലേക്കുള്ള ബോർഡിംഗ് അനുവദിക്കുക. വലിയ വിമാനമാണെങ്കിൽ കുറച്ചുകൂടി നേരത്തെ അനുവദിക്കും. പലപ്പോഴും എയ്റോ ബ്രിഡ്ജിൽ നിന്ന് നേരിട്ടാണ് വിമാനത്തിലേക്ക് പ്രവേശനം ലഭിക്കുക. തിരക്ക് കൂടിയ സമയമാണെങ്കിലും ചെറു വിമാനങ്ങളാണെങ്കിലും ഇത് സാധിക്കുകയില്ല. ഈ അവസരത്തിൽ ബസ്സുകളിലാണ് നമ്മെ വിമാനത്തിനടുത്തേക്ക് കൊണ്ടുപോവുക. സീറ്റ് നമ്പറിൻ്റെ ക്രമത്തിൽ ഗ്രൗണ്ട് സ്റ്റാഫ് നമ്മെ വിളിക്കും. തിരക്ക് കൂട്ടാതെ അതിനായി കാത്തിരിക്കുക. ഒരൽപ്പം ക്ഷമയും കുറച്ച് സമയം ക്യൂ നിൽക്കാനുള്ള മനസ്സും ശീലമാക്കുക. എണ്ണയിട്ട യന്ത്രം കണക്കെ എത്ര ചിട്ടയായിട്ടാണ് വിമാനത്താവള ജീവനക്കാരും ഗ്രൗണ്ട് സ്റ്റാഫും പ്രവർത്തിക്കുന്നത് എന്ന കാര്യം നമ്മെ അത്ഭുതപ്പെടുത്തും. വളരെയേറെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണ്ട ജോലിയാണിത്. ആദ്യമായിട്ടുള്ള വിമാനയാത്രയാണെങ്കിൽ ആകെ ഒരു മരവിപ്പും അന്താളിപ്പും ഒക്കെയായിരിക്കും. ആകെ മൊത്തം ഒരു കൺഫ്യൂഷൻ. നിറഞ്ഞ പുഞ്ചിരിയും ഗുഡ് മോർണിംഗുമായി വാതിൽക്കൽ തന്നെ ഒരു എയർ ഹോസ്റ്റസ് നമ്മെ സ്വീകരിക്കാനുണ്ടാവും. പറക്കുവാനുള്ള മോഹം മനുഷ്യൻ്റെ കൂടപ്പിറപ്പായിരുന്നു.
ചിലർ ഈ ആഗ്രഹം മൂത്ത് കയ്യിൽ ചിറക് വെച്ച് കെട്ടി കുന്നിൻ മുകളിൽ കയറി താഴേക്ക് ചാടി പരീക്ഷണം നടത്തി. അതിൻ്റെ ഫലം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഗഗനചാരികളായ പക്ഷികളെ നാം എന്നും അസൂയയോടെയായിരുന്നു നോക്കിയിരുന്നത്. നീലവിഹായസിൽ ചിറക് വിരിച്ച് അവയ്ക്കങ്ങനെ പറന്നു നടക്കാം. താഴേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കടലും കടൽത്തിരകളും കാണാം. ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിൽ എവിടെയാണ് കടൽ എന്ന് ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കാലാവസ്ഥ മോശമായതിനാൽ ഒരുപക്ഷെ പടിഞ്ഞാറോട്ട് പറന്ന് കറങ്ങിത്തിരിഞ്ഞ് വരുന്നതാവാം. ധർമ്മടം എടക്കാട് ഭാഗമാണ് കണ്ടത് എന്ന് തോന്നി. യാത്ര തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ടെർമിനൽ കെട്ടിടത്തിൽ നിന്ന് സാവധാനം കുറച്ചു ദൂരം സഞ്ചരിച്ചാണ് റൺവേയിലെത്തുക. ഒരു മുരട്ടുകാളയെപ്പോലെ കുറച്ചു ദൂരം പിന്നെ കുതിച്ചു പായും. പെട്ടെന്ന് പരുന്തിനെ പോലെ ആകാശത്തിലേക്ക് പറന്നുയരും. എൻ്റെ ജനവാതിലിനു നേരെയാണ് വിമാനത്തിൻ്റെ വലിയ പങ്ക. ഇത് ഉഗ്രമായ വേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഗൗനിക്കാതെ ഞാൻ താഴെയുള്ള കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത് മേഘങ്ങൾക്കും മുകളിലാണ്. പരിഭവത്തോടെ മുഖം കറുപ്പിച്ചുകൊണ്ട് മേഘങ്ങൾ താഴെക്കൂടി പറന്നുപോയിക്കൊണ്ടിരുന്നു. കാലാവസ്ഥ അനുകൂലമല്ല എന്ന അനൗൺസ്മെൻറ്റ് ഇടയ്ക്കിടെ വന്നുകൊണ്ടിരുന്നു. ക്യുമുലോ നിംബസ് വിഭാഗത്തിൽപ്പെട്ട വലിയ കുന്നുകൾ പോലെയുള്ള വെളുത്ത മേഘങ്ങൾ. ഇവ വിമാനത്തെ ഘരോവ ചെയ്യാൻ പാഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. ലാൻഡിംഗ് വൈകുമോ എന്ന ആശങ്ക മനസ്സിൽ ഉയർന്നു തുടങ്ങി. ഏഴ് അമ്പതിന് kannur ഇൽ നിന്ന് പുറപ്പെട്ട വിമാനം എട്ട് അമ്പതിനാണ് bangalore വിമാനത്താവളത്തിൽ ഇറങ്ങുക. ഇടയ്ക്കിടെ താഴേക്കുള്ള കാഴ്ച അവ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അല്പം താഴ്ന്നു പറക്കാൻ തുടങ്ങുന്ന വിമാനം കുറച്ചു സമയം കഴിയുമ്പോൾ മുകളിലേക്ക് ഉയർത്തും. കാഴ്ച പൂർണ്ണമായും മറച്ചുകൊണ്ട് ഒരു വലിയ മേഘക്കൂട്ടം ഞങ്ങൾക്ക് നേരെ പാഞ്ഞു വന്നു. റോഡിലെ കുഴിയിൽ ചാടിച്ചാടി പോകുന്ന വാഹനത്തെ പോലെ ഇടയ്ക്ക് വിമാനം കുലുങ്ങുന്നുമുണ്ട്. എയർ പോക്കറ്റുകളിൽ കുടുങ്ങുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുക. വിമാനം ശക്തമായി ഉലയും. താഴ്ന്നു പറന്നിരുന്ന വിമാനം വീണ്ടും മുകളിലേക്ക് പൊങ്ങി. മേഘക്കുറുമ്പന്മാർ നല്ല വാശിയിലാണ്. ഈ മേഘക്കൂമ്പാരത്തിനിടയിൽ പൈലറ്റിന് എങ്ങനെയാണ് കാഴ്ച സാധ്യമാകുന്നത് എന്ന് അറിയില്ല. ആധുനിക റഡാറുകളും മറ്റും ഇതിന് സഹായിക്കുന്നു എന്നാണ് തോന്നുന്നത്. പിന്നെ എയർ കൺട്രോൾ സിസ്റ്റത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും ആവാം.
മേഘങ്ങളെ കബളിപ്പിച്ച് ചെറിയൊരു വിള്ളലിലൂടെ വിമാനം താഴേക്ക് ഇറങ്ങിത്തുടങ്ങിയെന്ന് തോന്നുന്നു. ബാംഗ്ലൂരിൻ്റെ നിലക്കാഴ്ച അല്പം വ്യക്തമായി കണ്ടു തുടങ്ങി. ഞങ്ങൾ കെമ്പഗൗഡ ഇന്റർനാഷണൽ airport ഇലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. താഴെ പാലങ്ങളും റോഡുകളും തടാകങ്ങളുമെല്ലാം വ്യക്തമായി കണ്ടു തുടങ്ങിയിരിക്കുന്നു. നല്ല അടുക്കും ചിട്ടയിലും ഒരുക്കിയിരിക്കുന്ന കൃഷിയിടങ്ങൾ, പല നിറത്തിലുള്ള തുണികൾ അലക്കി ഉണക്കാനിട്ടിരിക്കുന്നത് പോലെയുണ്ട്. ഏഷ്യയിൽ തന്നെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാനഗരമാണ് bangalore. കാഴ്ചകൾ കൂടുതൽ വ്യക്തമായി തുടങ്ങി. കർണാടകത്തിൽ പൊതുവെ ആളുകൾ കോളനികളായിട്ടാണ് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. താഴെ കാണുന്ന ദൃശ്യങ്ങളിൽ നോക്കിയാൽ അത് മനസ്സിലാകും. പൈലറ്റിൽ നിന്നുള്ള ലാൻഡിംഗ് അറിയിപ്പ് വന്നു കഴിഞ്ഞു. സീറ്റ് ബെൽറ്റ് മുറുക്കി ഇരിക്കുകയാണ് ഞാൻ. റൺവേയുടെ തൊട്ട് മുകളിലായി വിമാനം എത്തിയിരിക്കുന്നു. നിലം തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലാണിപ്പോൾ വിമാനം. നല്ല സോഫ്റ്റ് ലാൻഡിംഗ്. ചില പൈലറ്റുമാർ ഇതിൽ അഗ്രഗണ്യന്മാരാണ്. മറ്റു ചിലർ റൺവേയിലേക്ക് ഇടിച്ചിറക്കുകയാണ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. Please subscribe, share, like and comment. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.